കായിക നയം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാവർക്കും സ്പോർട്സ്, ഇതാണ് ആ നയത്തിൽ ഊന്നുന്നത്. കായിക ഇനങ്ങളും ശാരീരികക്ഷമതാ പ്രവർത്തനങ്ങളും എല്ലാവരിലേക്കും എത്തിക്കുക, അതാണ് ഈ നയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കായിക മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾക്കുതകുന്ന ഒട്ടേറെ നിർദ്ദേശങ്ങളും പുതിയ കായിക നയത്തിലുണ്ട്. കേരളത്തിന്റെ കായിക മികവ് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുക എന്നതാണ് മുഖ്യ ലക്ഷ്യം. പ്രതിഭകളെ കണ്ടെത്തുക, ആവശ്യമായ പിന്തുണ നൽകുക, ഇതിനെല്ലാം ഈ നയം വലിയ മുൻതൂക്കമാണ് നൽകുന്നത്. കായിക രംഗത്തെ മാനുഷികമായ അംശങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പുരോഗമന നടപടികളും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഭിന്നശേഷി സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കുക, കായിക രംഗത്ത് വനിതകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക, ഇതെല്ലാം ഈ നയത്തിൻ്റെ ഭാഗമായി ഉദ്ദേശിക്കുകയാണ്. കായിക പ്രവർത്തനത്തെ ഒരു ജനകീയ പ്രവർത്തനമായി പരിഗണിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാവരെയും ഉൾക്കൊള്ളുക, അതേസമയം വികേന്ദ്രീകൃത സ്വഭാവത്തിൽ നല്ല ഊന്നൽ നൽകുക, ഇത്തരമൊരു കായിക വികസനം നടപ്പാക്കാനാണ് ശ്രദ്ധിക്കുന്നത്. പൊതുജനങ്ങൾക്കിടയിൽ കായിക വ്യായാമ സാക്ഷരത വളർത്തിക്കൊണ്ടുവരും. അതിന് തദ്ദേശതല സ്പോർട്സ് കൗൺസിലുകൾ പ്രയോജനപ്പെടുത്തും. തദ്ദേശ സ്ഥാപന സ്പോർട്സ് കൗൺസിൽ, അത്തരം കൗൺസിലുകളിലെ ഉള്ള പ്രതിനിധികൾ ഈ കാര്യം ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതുണ്ട്. കമ്മ്യൂണിറ്റി സ്പോർട്സിൻ്റെ അടിത്തറയിൽ ഉന്നത നിലവാരമുള്ള കായിക സംസ്കാരം വളർത്തിയെടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെല്ലാം സമാന്തരമായി ഒരു കായിക സമ്പദ് വ്യവസ്ഥ കൂടി വളർത്തിയെടുക്കലാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ തന്നെ മികച്ച സംഭാവന നൽകുന്ന ഒന്നാക്കി കായിക രംഗത്തെ മാറ്റുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കായിക സമ്പദ് വ്യവസ്ഥ വളരുമ്പോൾ ഈ രംഗത്ത് വലിയ തോതിൽ തൊഴിൽ സൃഷ്ടിക്കപ്പെടും. ഇതിനൊക്കെയായി കേരളത്തെ തയ്യാറെടുപ്പിക്കുക, അതിനുദ്ദേശിച്ചുള്ളതാണ് ഈ സമ്മിറ്റ്. ഒരു പുതിയ ചുവടുവെപ്പാണ്. കായിക മേഖലയ്ക്ക് ആവശ്യമായ നൈപുണ്യമുള്ള തൊഴിൽ സേനയെ വളർത്തിയെടുക്കാൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അതിനനുസൃതമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. സ്പോർട്സ് മാനേജ്മെൻറ്റ്, സ്പോർട്സ് സയൻസ് ഇത്തരം വിഷയങ്ങളിലുള്ള കോഴ്സുകൾ സർവകലാശാലകളിൽ ആരംഭിക്കുകയാണ്. അങ്ങനെ സംസ്ഥാനത്തെ വളരുന്ന കായിക മേഖലയ്ക്ക് ആവശ്യമായ മാനവ വിഭവശേഷി ഈ കേരളത്തിൽ നിന്ന് തന്നെ സൃഷ്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ തരത്തിൽ വിവിധ തലങ്ങളിലും നിരവധി മേഖലകളിലും നാടിനാകെ പ്രയോജനപ്പെടും വിധമാണ് നമ്മുടെ കായിക നയം പ്രാവർത്തികമാക്കുന്നത്. കായിക വികസനത്തിന് കായിക വകുപ്പ് മാത്രമല്ല, വിവിധ വകുപ്പുകളുടെ സഹകരണം ഉറപ്പുവരുത്തുന്നുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, ടൂറിസം, തദ്ദേശ സ്വയംഭരണം ഇങ്ങനെയുള്ള നിരവധി വകുപ്പുകൾക്ക് കായിക വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കാനാണ്.